ഹലോ, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞങ്ങൾ ചെറിയ പണിയിലാണ് കേട്ടോ. നമുക്ക് രണ്ട് മൂന്ന് കറിവേപ്പിലയുണ്ട്. അപ്പോൾ നമ്മളെല്ലാ വർഷവും ഈ സമയമാകുമ്പം കറിവേപ്പിലേനെ ഒന്ന് പരിപാലിക്കും കേട്ടോ. അപ്പോൾ ഈ വർഷവും നമ്മളതിനെ എങ്ങനെയാണെന്ന് റെഡിയാക്കി എടുക്കുന്നേ നോക്കാം. ഏകദേശം ഈ സമയമൊക്കെ ആകുമ്പം ആയപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതുപോലെ നമ്മുടെ കറിവേപ്പില തൈകൾ വെട്ടിവിട്ടായിരുന്നു കേട്ടോ. വെട്ടിവിട്ടതിന് ശേഷം മുളച്ച് വന്നായിരുന്നു, നന്നായിട്ട് തന്നെ തഴച്ച് വന്നു. അടുത്ത കറിവേപ്പില തൈ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാവേ. അപ്പോൾ ചേട്ടായി പറയുന്നത് ഇതിൻ്റെ ഫീഡുണ്ട്, ആ ഫീഡും ഒക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഇതിനൊന്ന് റെഡിയാക്കി എടുക്കാം.
ശരിക്കും പറഞ്ഞാൽ കുറച്ചങ്ങ് കരിഞ്ഞ പോലെ ആയല്ലേ ചേട്ടായി?
എനിക്ക് തോന്നണേ
എനിക്ക് തോന്നുന്നു അവിടെ ഇച്ചിരി ചൂട് കൂടുതലാണ് അല്ലേ?
ഈ മറ്റേ ടാപ്പ് വാട്ടറിൻ്റെ മുകളിൽ വെച്ചിട്ടേ
ചകിരിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വെച്ചേക്കുന്നത്. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്?
ഒന്ന് ഇളക്കിയത് വേറെ ഒന്നുമല്ല.
ആ, ഇപ്പോൾ ഫീഡ് ഇടുവോ ഇനി?
ഇതിന് വെള്ളം കുറവാന്നുണ്ട് കണ്ടോ.
ഡ്രൈ അല്ലേ? കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി അല്ലേ? ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. വല്ലപ്പോഴും ഇത്തിരി ഇത്തിരി വെള്ളം.
എന്ത്
കത്രിക കിടക്കണം.
അങ്ങനെ ചോട്ടിലെ മണ്ണൊക്കെ ഇളക്കി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് വെട്ടിയിടുകയാണ് കേട്ടോ.
എന്താണെങ്കിലും എനിക്ക് കുറേ ദിവസത്തേക്കുള്ള കറിവേപ്പില ആയിട്ടുണ്ട്. ഈ കറിവേപ്പ് നമ്മൾ ഈ വാതിലിൻ്റെ ഇവിടെ വച്ചേക്കുന്ന കേട്ടോ. ഇതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്.
ഇത്
നമ്മുടെ നാട്ടിലത്തെ തുരിശിൻ്റെ കളറാണല്ലേ കേട്ടോ ഇത്.
ആണോ?
തുരിശ് അറിയോ? കവുങ്ങിനൊക്കെ.
തുരിശറിയാം, കളററിയില്ല. ഇത് രണ്ട് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ടേ
അത്രയും മതിയല്ലേ? അത്രയും കുറച്ച് ഒരു സ്പൂൺ എടുത്താൽ മതി. എന്നിട്ട് രണ്ട് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ആക്കണം അല്ലേ? അയ്യോ മോനെ, അത് പറിക്കില്ല ചക്കരെ. അയ്യോ പൊന്നുക്കുട്ട, പപ്പ വഴക്ക് പറയും.
കൊല്ലുന്നു.
അവിടെയല്ല, പാത്രത്തിലിടാം നമ്മുടെ. ഏത്?
വെയിലുള്ളതുകൊണ്ടാണ് ഇത്ര ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പം കുറേശ്ശെ ഒഴിച്ചാൽ മതി. നല്ല ഡ്രൈ.
ഒരുപാട് വെള്ളം നമ്മൾ കറിവേപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒഴിച്ചാൽ മതി.
ഇത് നമ്മുടെ ഉള്ളതിൽ അത്യാവശ്യം വലുതായിട്ടുള്ളൊരു കറിവേപ്പ ഇത്. ഇതുപോലെ ഇതേ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് ഫീഡ് വെള്ളത്തിൽ കലക്കി അതിനൊന്ന് ഒഴിച്ചു കൊടുത്ത് ആ ചകിരിച്ചോറ് അതിൻ്റെ ചുറ്റും ഒന്ന് ഇട്ട് വെക്കും. സത്യം പറഞ്ഞാൽ ഇത് വെട്ടുമ്പോൾ എനിക്ക് സങ്കടമാണ്. ഇതേന്ന് ഒരുപാട് കറിവേപ്പില നമ്മൾ എടുത്തു കേട്ടോ, ഒത്തിരി എടുത്തു. ഇതേ ഇവിടെ തൊട്ട് ഇവിടെ വരെ ഉള്ളതെല്ലാം നമ്മൾ ഓരോ തണ്ട് കറിവേപ്പില ഓരോ കറി കറിക്ക് വെക്കാൻ വേണ്ടി എടുക്കും.
എല്ലാവരും ഇങ്ങനെയാണോ ചെയ്യണേ നമുക്കറിയില്ല. നമ്മളിതങ്ങനെ ഇങ്ങനെ ഒരു ഇത് രീതിയിലങ്ങ് ചെയ്യണം, അത്ര തന്നെ.
അതെ, ശരിക്കും ഈ സമയത്ത് വെട്ടാൻ നമുക്ക് മുറിച്ചു വിടാൻ പറ്റുമെന്നൊന്നും അറിയില്ല.
നമ്മളിങ്ങനെയാണ് ഇതുവരെ ചെയ്തത്.
കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ചെയ്തു ഏകദേശം ഈ സമയത്തല്ലേ. അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മളിപ്പോൾ അങ്ങനെ തന്നെ അങ്ങ് ചെയ്യുക.
കഴിഞ്ഞ പ്രാവശ്യം ചെ- ചെയ്തിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. ഒന്നും കുഴപ്പമൊന്നുമില്ലാതെ നല്ലപോലെ ഇതുപോലെ നിർത്തിയതാ കഴിഞ്ഞ പ്രാവശ്യം.
ദൈവം സഹായിച്ച് കുഴപ്പമുണ്ടായില്ല.
അതെ, ഇതുപോലെ ഇല ഇല്ലാതെ നമ്മൾ നിർത്തിയതാ കഴിഞ്ഞ പ്രാവശ്യം. ഇതേ ഇത്രയും നല്ല തഴച്ചിലകളായി വന്നായിരുന്നു. ഇത്രയും കറിവേപ്പില നമുക്ക് യു കെയിൽ കടയിൽ നിന്ന് മേടിക്കണമെങ്കിൽ എത്ര രൂപയാകുമെന്നറിയോ? ഒരു പാക്കറ്റിൽ ഒരു അഞ്ചോ ആറോ എന്താ പറയുക ഇതളുകളില്ലേ, അങ്ങനത്തെ ഇതളുകൾക്ക് ഒന്നര രണ്ട് പൗണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കറിവേപ്പില നല്ല പൈസയ്ക്ക് നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ. എന്നാലും നമുക്കിങ്ങനെ വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം.